സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടനിട്ട് പൊരിക്കുകയാണ് പൊരിക്കുകയാണ് സിജോനെ പൊരിക്കുകയാണ് ലാലേട്ടനിട്ടിട്ട്. കാരണം വളരെ നല്ല രീതിയിൽ വന്ന് ഗെയിം കളിക്കാനുള്ളതിന് അനാവശ്യമായിട്ടുള്ള കോംബോ എന്തിനായിരുന്നു ഈ കോംബോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ സിജോ എന്ന് പറയുന്നവനെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാർക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇവന്റെ കോംബോ എന്നുള്ളതാണ്. അപ്പൊ എന്തിനായിരുന്നു ഈ അനാവശ്യ കോംബോ? സ്വന്തമായിട്ടുള്ള സഹോദരിമാരെ പോലും ഒരാളും ഇതുപോലെ പരിചരിച്ചിട്ടുണ്ടാവില്ല. ഇത് ജനങ്ങളുടെ കണ്ണിൽ മുളക് പൊടിയിടാൻ വേണ്ടിയിട്ടില്ല ഒരു മറ്റേടത്തെ കോമ്പായി പോയി എന്ന് ഞാൻ പറയുള്ളൂ. ഈ സിജോ എന്ന് പറയുന്നവന് മര്യാദയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ അവിടെ നൂറ് ദിവസം നിൽക്കാമായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അവനായിട്ട് അവനായിട്ട് അവൻ്റെ ഗെയിം നശിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് അവൻ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ആഴ്ച ഈ ഒരു കോംബോ ഉണ്ടല്ലോ, ആ ഒരു പെങ്ങളുകുട്ടി കോംബോ, ആ കോംബോയിലാണ് ഈ ഒരു മത്സരാർത്ഥി ശരിക്കും നശിച്ചു പോയത് എന്നുള്ളതാണ്. വളരെയധികം നശിച്ചു പോയി, ഒരാൾക്ക് പോലും ഇഷ്ടവുമില്ല, പത്ത് വോട്ട് പോലും അവന് കൂടുതൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം ജനങ്ങൾ വെറുത്ത് പണ്ടാരടങ്ങിയ ഒരുത്തനാണ് ഈ സിജോ എന്ന് പറയുന്നവൻ. എന്തുകൊണ്ട്? അവൻ ഈ അനാവശ്യ കോംബോയ്ക്ക് പോയതുകൊണ്ട്. അവന് മര്യാദയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ അവന് നൂറ് ദിവസമല്ല നൂറ്റി പത്ത് ദിവസം. ഇപ്പോഴും എല്ലാവരും പറയുന്ന ഇതാണ്, അവൻ്റെ ഗെയിം വരാൻ പോകുന്നേ ഉള്ളൂ എന്ന്. ഇനി എന്ത് തേങ്ങയാന്ന് അവന് വരാനുള്ളത്? ഒരു തേങ്ങയില്ല. അവൻ ജിന്റോക്കെതിരെ നീങ്ങുമ്പോഴേ ഞാൻ അവന് ആ കണക്ക് കൂട്ടീനി, ഇവൻ ഇനി പിന്നെ അധികകാലം ഈ ഷോയിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ കണക്ക് കൂട്ടീനി. കാരണം നിങ്ങൾക്കറിയോ, അതായത് jinto ജയിലിൽ കിടക്കുന്ന സമയത്ത് ഈ ജാസ്മിനുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇവൻ ജാസ്മിൻ്റെ ഭാഗത്ത് കൂടുകയും ജിന്റോയെ അതൊരു അസോൾട്ടായിട്ട് പറഞ്ഞ് പുറത്താക്കാൻ നോക്കുകയും ചെയ്ത ചെയ്യാൻ നോക്കിയൊരു ചതിയനാണിവൻ. അതുമാത്രവുമല്ല, ശരണ്യ jinto പ്രശ്നത്തിൽ ഇവൻ കൃത്യമായിട്ട് ഇടപെട്ടിരുന്നു. ഇവൻ ഇടപെട്ടിട്ട് എങ്ങനെയെങ്കിലും ജിന്റോനെ ഈ പേരിൽ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവൻ ആവുന്നത്ര കളി കളിച്ചു. പക്ഷേ ഇവന് സാധി ഇവന് സാധിച്ചില്ല. ആണ് ഇവനൊന്നും സാധിച്ചില്ല. അങ്ങനെയാണ് ഇവൻ അവസാനത്തെ കൈയോട് കൂടിയിട്ടാണ് നമ്മുടെ സായി വന്നപ്പോഴേ ആ ഒരു കോമ്പോയിൽ കയറി പിടിച്ചത്. അതായത് സായിയും നന്ദനയും പിന്നെ സിജോയും. ഈ കോംബോ ജനങ്ങൾ വെറുത്ത് വെറുത്ത് എന്നാ പറയണ്ട, ഇവന്മാരുടെ അടപ്പ് തള്ളിച്ചു എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ സായി പിന്നെ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പ്രത്യേകിച്ച് ഒരു ഉദ്ദേശമോ ലക്ഷ്യമോ ഒന്നുമില്ല. ഒരു ലക്ഷ്യമില്ലാതെ വന്നൊരുത്തനാണ് ഈ സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ വലിയ സംഭവം എന്തോ കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞ ഈ നന്ദന, അതുപോലെ തന്നെ ഈ സിജോ എന്നൊക്കെ പറഞ്ഞാൽ മര്യാദയ്ക്ക് ഗെയിം കളിക്കാൻ വന്ന ടീമാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു മത്സരാർത്ഥിക്കെതിരെ, അതായത് അവസാനം നിങ്ങൾ കണ്ടിരോന്നറിയില്ല, ആ അവസാനത്തെ ടാസ്ക് ഉണ്ടല്ലോ, ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇവന്മാർ അറ്റാക്ക് ചെയ്യുകയാണ് ജിന്റോയെന്ന്. ഈ മൂന്ന് പേരും ചേർന്നിട്ട്, അതായത് വേറൊരുത്തനും കൂടി ഉണ്ട് കേട്ടാ, അവനെ മറക്കാൻ പറ്റൂല നമുക്ക്, അഭിഷേക് അഭിഷേക് ഈ നാല് പേരും ചേർന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യുകയാണ്. ആരെ? ജിന്റോനെ, അതായത് നന്ദനയെ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുകയാണെന്ന് ബിഗ് ബോസിന് മനസ്സിലായി. ബിഗ് ബോസ് അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി ഇമ്മാതിരി കളി നിങ്ങൾ കളിക്കണ്ട, കാരണം വെച്ചാൽ ബിഗ് ബോസിന് പോലും മനസ്സിലായി. അതുകൊണ്ടല്ലേ ബിഗ് ബോസ് ഇതിട്ട് ഇതിനെ പിടിച്ച് നടുക്കാക്കി നടുക്കാക്കിയിട്ട് ഇനി ഗ്രൂപ്പ് കളിച്ചോളാൻ പറഞ്ഞു. നല്ല രീതിയിൽ ഗ്രൂപ്പ് കളിച്ചു, ജനങ്ങളെടുത്ത് വെളിയിലും ഇട്ടു. അടുത്തവനാ ഈ ആഴ്ച ഇടാൻ വേണ്ടി നിന്നെയാണ്. ഈ ആഴ്ച ഈ സിജോയും സായിക്കും ഒരുമിച്ച് വരായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോന്നറിയില്ല ഈ സാ പിന്നെ സായി നേരത്തെ പൈസ എടുത്ത് പൊടിതട്ടി പോയി. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്നാ നിങ്ങൾക്കറിയാം, ഈ സിജോക്ക് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ മീറ്റിംഗ് ഒക്കെ കൂടിയിട്ടുണ്ട്. കൊച്ചിയിൽ മീറ്റിംഗ് കൂടുന്നു സിജോനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. സ്വന്തം നാട്ടുകാരെ വോട്ട് പോലും ഇവന് കിട്ടൂലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ജനങ്ങളാ വെറുപ്പിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ വെറുപ്പിച്ചിരുന്നു പറഞ്ഞ്. കാരണം ചതി, അതാണ് മെയിൻ. ചതി, കള്ളക്കളി, ഇതിലൂടെ ജയിക്കാൻ വേണ്ടി നോക്കുന്നവനൊന്നും ബിഗ് ബോസിൽ സ്ഥാനമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. അതായത് എപ്പോ തുടങ്ങിയതാണ് ഇവന് പൈസേൻ്റെ ആ ഒരു കണക്ക്. ഇവന് വല്ല ആവശ്യമുണ്ടോ? ഇവൻ ഈ പൈസക്ക് വേണ്ടിയിട്ടാണോ വന്നത്? ഇവൻ ഈ പെട്ടിയിൽ നിന്നുള്ള ഒരു ഇതിലാണോ വന്നത്? ഇവന്റെ ലക്ഷ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് അതൊക്കെ മറന്നിട്ട് ഈ വന്ന വഴിപോക്കൻ്റെ കൂടെയും അവരുടെയൊക്കെ കൂടെ ചേർന്നിട്ട് ബിഗ് ബോസിനെ അങ്ങ് മുഞ്ചിക്കാൻ നോക്കിയതാണ്. ബിഗ് ബോസ് കൃത്യമായിട്ട് മൂന്നെണ്ണത്തിനെ എടുത്ത് വെളിയിൽ കളഞ്ഞു എന്നാണ് പറയുന്നതാണ്. മനസ്സിലായി? ഇനി മറ്റവനുണ്ട്, ഓനെ പുറത്താക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഓനെയും കൂടി വെളിയിലെടുത്തിടുമായിരുന്നു ഈ അഭിഷേകിനാ. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് എമ്മാതിരി എമ്മാതിരി ദുരന്തങ്ങളാണ് ഇവരെന്ന് ഞാൻ ആലോചിക്കുന്നത്. ലാലേട്ടന് വരെ ദേഷ്യം വന്നിട്ടുള്ളത്. ലാലേട്ടൻ നല്ലോണം പറഞ്ഞു, ഇതിനാണോടോ ഇങ്ങോട്ട് വന്നത്? ഈ ആങ്ങളിയും പെങ്ങളും സ്നേഹത്തിനാണോ ഇങ്ങോട്ട് വന്നത്? നല്ലോണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്മാതിരി തോന്നിയവാസം ഒരാൾ പോലും കളിക്കാൻ പാടില്ല. അതുപോലെ തോന്നിയവാസമാണ് കളിച്ചത്. കാരണം ഇരുപത് ലക്ഷത്തോളം രൂപ വരുമായിരുന്നു. അത് മാത്രവുമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്താണ്? ഈ മനുഷ്യന്മാർക്ക് എല്ലാവരും രസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് വെള്ളം ചേർത്തൊരുത്തനാണ് ഈ സിജോ എന്ന് പറയുന്നവൻ. ബിഗ് ബോസ് ഗെയിമിനോട് യാതൊരുവിധ നീതിയും പുലർത്താതെ, സായിനെയും കുറ്റം പറയില്ല, സായി ഈ ഷോയോട് ഒരു നീതിയും പുലർത്തുന്നില്ല. പിന്നെ സായിനെ എങ്ങനെയോ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ കയറ്റി വിട്ടിയാണ്, അത്രേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഈ ഷോയോട് ഒരു നീതി പോലും പുലർത്താത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് സിജോയ് എന്ന് പറയുന്ന മത്സരാർത്ഥി തന്നെയാണ്. കാരണം ഗബ്രിയും ജാസ്മിനും അവിടെ കളിച്ചിട്ടുണ്ട്, അവരെ ഒത്തു കളിച്ചിട്ടുണ്ട്. പക്ഷെ അതിലും ഒരു സത്യം ഉണ്ടായിരുന്നു, ഒരു രസമുണ്ടായിരുന്നു ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവന്മാർ ചെയ്ത എന്ത് കൂറപ്പണിയാണ് ചെയ്തത്, എത്രമാത്രം വെറുപ്പിച്ചിട്ടുണ്ട് ജനങ്ങളെ. ആ ലൈവ് പോലും നമ്മൾ ഇന്നും കാണാത്തത് എന്തുകൊണ്ടാണ്? ഇവന്മാർ ഈ ഇവന്മാർ നമ്മളെ വെറുപ്പിച്ചുകൊണ്ടാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അത്രമാത്രം ആ അവസാനത്തെ ടാസ്ക് ഉണ്ടല്ലോ, ജിന്റോനെ ടാർഗറ്റ് ചെയ്തിട്ട് അന്ന് നമ്മളെല്ലാം പ്രാർത്ഥിച്ചതാണ്, ഭഗവാനെ jinto ഇതിൻ്റെ അകത്ത് കളിക്കല്ലേ. അവസാനം ജിന്റോക്ക് മനസ്സിലായി, jinto പിന്മാറി. കാരണം കളിച്ചിട്ട് കാര്യമില്ല, മൂന്നാൾക്കാരും കൂടിയിട്ട് ഒരുത്തനെ ടാർഗറ്റ് ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആങ്ങളിയും പങ്ങളിയും സ്നേഹം പറഞ്ഞിട്ട് ഇതെന്താ ഇവന്മാർ സ്വത്ത് എഴുതി കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അഞ്ചിൻ്റെ പൈസ ഇവന്മാർ നന്ദനക്ക് കൊടുക്കത്തില്ല, അഞ്ചിൻ്റെ പൈസ കൊടുക്കത്തില്ല. ഞാനാ പറയുന്നത്. ഇതിലും നല്ലത് ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുമായിരുന്നു. അതായത് മര്യാദയ്ക്ക് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ഉദ്ഘാടനം കിട്ടുമായിരുന്നു. ഇപ്പം അതുപോലും കിട്ടൂല. ഇപ്പം ആൾക്കാർ കൂവുകയാണ്. ഓരോ ഇന്റർവ്യൂ വരുമ്പോൾ, ഇന്നൊക്കെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി എന്ത് നേടി, ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അച്ചീവ്മെൻറ്റ് നേടി എന്ന് പറയുന്നത് ഒരു കുന്തവും നേടിയിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നേടേണ്ട ഒരാളാണെങ്കിൽ ആ ഫയർ ഇങ്ങനെയല്ല, ആ ഫയർ ഇങ്ങനെയല്ലായിരുന്നു, ആ ഫയർ വേറെ തരത്തിലായിരിക്കുമായിരുന്നു. അതുപോലെ സിജോ, സിജോക്ക് പല തരത്തിലും നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് തന്നെ ഒരുപാട് പ്രാവശ്യം തല്ലി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവസാനം ബിഗ് ബോസിനെ വരെ ചതിച്ചപ്പോഴേ അവർക്ക് തോന്നി ഇവനെ ഇനി അധികം വാഴിക്കണ്ട, ഇവനെടുത്ത് പുറത്തിടണം തോന്നി. അതുകൊണ്ട് അവരെടുത്ത് പുറത്തിട്ടു. ഇരുപത് ലക്ഷം രൂപയാണ് ഇവന്മാരെ നഷ്ടപ്പെടുത്തിയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഒരുത്തൻ പുറത്തു വന്ന് പറയുകയാണ് ആ അമ്പത് രൂപയിൽ ഞാനെടുത്ത് പോകുന്നു. ഇവൻ എന്തിനാ ബിഗ് ബോസിൽ? അതായത് ഇതൊരു ഗെയിം ഷോയാന്ന് ഇവനറിയില്ലേ? അവനറിയില്ലേ ഒരു ഗെയിം ഷോ ആന്ന്? അവൻ ഇത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചു, മനസ്സിലാക്കണം. അതിനെ കൂടെ ഇവനെയും വെറുത്തു. ഇനി ഒരു ഉദ്ഘാടനം പോലും ഈ സിജോ എന്ന് പറഞ്ഞവന് കിട്ടത്തില്ല, ഇവനൊരു പടം പോലും കിട്ടത്തില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ അറിയാ, ഇവൻ അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഓരോ പ്രേക്ഷകനും പറയാൻ ആഗ്രഹിക്കുന്നതാണ്, മറ്റുള്ളവരൊന്നും പറയില്ല. കാരണം ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ എന്തോ ഭയങ്കര സംഭവമാണ് ഇതാന്നൊക്കെ ഉണ്ട്. പക്ഷേ സിജോ സംഭവമാണെങ്കിൽ അവിടെ കളിക്കണം, അല്ലാതെ ഫ്രണ്ട്ഷിപ്പിനൊന്നും ഇവിടെ കാര്യമില്ല. അവിടെ കളിക്കണം, അവിടെ കളിച്ചവനാണ് രാജാവ്. അതാണ് അവിടെ നെഗറ്റീവായാലും പോസിറ്റീവായാലും കളിച്ചവനാണ് രാജാവ്. ഗബ്രിയെ കുറ്റം പറയാൻ പറ്റൂല അവക്ക്. ഗബ്രി അവിടെ രാജാവാണ്, കാരണം ഗബ്രി കളിച്ചവനാണ്. ഗബ്രി നമ്മളെ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രി അതിൻ്റെ കൂടെ നല്ല രീതിയിൽ കളിച്ചിട്ടുമുണ്ട് ഗെയിം എന്നുള്ളതാണ്. പക്ഷെ ഇവൻ ചെയ്ത അതല്ല. ഇവൻ ചെയ്തത് എന്താണ്? ഇവൻ ചെയ്ത് ജനങ്ങളെ മുഴുവൻ വഞ്ചിക്കുന്ന ഒരു ഏർപ്പാട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ആരും പോകരുത് മക്കളെ. നന്ദി, നമസ്കാരം.